Striker കോച്ചിങ്ങിന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഷഹനാദാണ്. കൂട്ടുകാരെ, വരാൻ പോകുന്ന keralapsc പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങൾ എഴുതുന്ന tenth, plus two, degree level ഏതൊരു പരീക്ഷയ്ക്കും നിങ്ങൾക്ക് കറണ്ട് അഫയേഴ്സിൽ മുഴുവൻ മാർക്കും നേടാൻ പറ്റുന്ന രൂപത്തിലുള്ള ക്ലാസ്സുകൾ നമ്മുടെ ചാനലിലൂടെ നൽകിയിട്ടുണ്ട്. അതുപോലെ എക്സാം സീരീസും നടത്തുകയാണ്. അൻപത് ചോദ്യങ്ങൾ പാർട്ട് വൺ ഇതിനോടകം നൽകിയിട്ടുണ്ട്. കൂട്ടുകാർ അത് കാണുക. സെക്കൻഡ് പാർട്ട് അൻപത് ചോദ്യങ്ങളാണ്. പതിനഞ്ച് മിനിറ്റുകൾ എടുത്തുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ മുഴുവൻ ചോദ്യങ്ങളും മിനിമം പഠിക്കണം കേട്ടോ. നിങ്ങൾ അഥവാ വീഡിയോ സ്പീഡായിട്ട് തോന്നുകയാണെങ്കിൽ ഓരോ ചോദ്യവും വീഡിയോ പോസ് ചെയ്തിട്ട് ആൻസർ വായിച്ച് നോക്കുക, സ്റ്റേറ്റ്മെന്റ് ഒക്കെ. ഓക്കെ, അങ്ങനെ നിങ്ങൾക്ക് നല്ല രൂപത്തിൽ കറണ്ട് അഫയേഴ്സ് പഠിക്കാൻ പറ്റണം. എല്ലാവർക്കും കറണ്ട് അഫയേഴ്സിൽ ഫുൾ മാർക്ക് കിട്ടണം കേട്ടോ. നോക്കൂ കൂട്ടുകാരെ, നമ്മുടെ ക്ലാസ്സുകൾ, ഇതുപോലത്തെ ക്ലാസ്സുകൾ എക്സാം വേണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. അതുപോലെ ഇതാ നോക്കൂ, ഒന്നാമത്തെ ചോദ്യം വായിക്കുമ്പോൾ നിങ്ങൾ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇല്ല എങ്കിൽ നിങ്ങൾ ഡിസ്ലൈക്ക് അടിച്ചാലും കുഴപ്പമില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, എത്ര മാർക്ക് ലഭിച്ചു, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ തെറ്റിയ ചോദ്യങ്ങൾ എത്ര ഉണ്ട് എന്നൊക്കെ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. കോക്ക് ബറോക്ക് ഏത് ഇന്ത്യൻ സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക ഭാഷയാണ്? കോക്ക് ബറോക്ക് ഏത് ഇന്ത്യൻ സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക ഭാഷയാണ്? ത്രിപുരയുടെ ഔദ്യോഗിക ഭാഷയാണ്. കോളുകൾ ചെയ്യാനും ഉപഗ്രഹങ്ങൾ വഴിയുള്ള യു പി ഐ പേയ്മെന്റുകൾ ചെയ്യാനുമായുള്ള ബി എസ് എൻ എല്ലിന്റെ സാങ്കേതിക വിദ്യ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭാരത് നെറ്റ് ആണോ? അല്ല, B S N L D to D device ആണ്. മൂന്നാമത്തെ ചോദ്യം വായിച്ചു നോക്കിക്കേ. താഴെ തന്നിരിക്കുന്ന ശരിയായ വിധത്തിൽ യോജിപ്പിക്കുക. വീഡിയോ ഒന്ന് പോസ് ചെയ്യുക. നിങ്ങൾ എന്നിട്ട് ആൻസർ കിട്ടുന്നുണ്ടോ നോക്കണേ. ഞാൻ ആൻസർ പറയാൻ പോവാണ്. അബ്ദുള്ള അബൂബക്കർ. നമുക്ക് പെട്ടെന്ന് തന്നെ പരീക്ഷ ഹാളിൽ ഇരുന്നാൽ നിങ്ങൾ ചെയ്യുന്നെങ്കിൽ നിങ്ങൾ ഇതിനകത്ത് ഏറ്റവും പെട്ടെന്ന് കിട്ടുന്ന അബ്ദുള്ള അബൂബക്കർ അല്ലേ? അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, രണ്ടിന് നേരെ അദ്ദേഹം ട്രിപ്പിൾ ജമ്പാണ്. അപ്പൊ രണ്ടിന് നേരെ നമുക്ക് ഡി പെട്ടെന്ന് എഴുതി വെക്കാം. അതുപോലെ തന്നെ നീതു ഡേവിഡ് ഒരു പക്ഷെ നിങ്ങൾക്ക് പരിചയം ഉണ്ടാവില്ല. പ്രവീൺ കുമാർ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലെ? പാരാ അത്ലറ്റ് ആണ്. കാരണം നിങ്ങൾ എന്ത് പഠിച്ചിട്ടുണ്ട്? ആ ഈ അടുത്ത് ഖേൽരത്ന പുരസ്കാരങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പൊ പ്രവീൺ കുമാർ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, പിന്നെ ഉള്ളത് അന്നൂർ റാണിയും നീതു ഡേവിഡുമാണ്. ക്രിക്കറ്റ് ഉണ്ട് ഇവിടെ, അതുപോലെ ബാഡ്മിന്റൺ ഉണ്ട് ഇവിടെ, അതുപോലെ തന്നെ വേറെന്താണുള്ളത്, അത്ലറ്റിക്സ് ഉണ്ട് അല്ലെ? അപ്പൊ നോക്കൂ, ഓപ്ഷൻ വെച്ചിട്ട് ഇപ്പൊ തന്നെ നമുക്ക് കിട്ടും. രണ്ട് എന്ന് പറഞ്ഞാൽ ഡി ആണ്. രണ്ട് ഡി ആണ്, ഒരൊറ്റ ഓപ്ഷൻ ഉള്ളൂ. ഏതാണ് ആ ഓപ്ഷൻ? ആ അത് ഓപ്ഷൻ ബി ആണ്. അവിടെ തന്നെ നമുക്ക് കിട്ടും. ഇങ്ങനെ നിങ്ങൾക്ക് പരീക്ഷ ഹാളിൽ നിന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഐഡിയ പറഞ്ഞത്. നമുക്കൊരു പക്ഷേ മൂന്നോ നാലോ സ്റ്റേറ്റ്മെന്റ് വരികയാണെങ്കിൽ, അല്ലെങ്കിൽ ജോഡി ചോദിക്കുകയാണെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ വരികയാണെങ്കിൽ ചിലപ്പോൾ ഒന്നേ നിങ്ങൾക്ക് അറിയണ്ടാവും. നിങ്ങളത് സ്കിപ്പ് ചെയ്യരുത്. ആ ഒന്ന് പിടിച്ചാൽ നമുക്കിത് കിട്ടും. കണ്ടോ, നാല് ബി ആണ് കണ്ടോ. അപ്പൊ നിങ്ങൾക്ക് നാല് ബി വരുന്നതും ഒരൊറ്റ ഓപ്ഷനേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്ന്, ഒന്നെങ്കിൽ ഇതറിഞ്ഞാൽ മതി, അല്ലെങ്കിൽ ഇതറിഞ്ഞാൽ മതി, നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ ആൻസർ കിട്ടും. അപ്പൊ ബാക്കി ഏതാണ് വരുന്നത്? ഒന്ന് ഇ അന്നൂർ റാണി എന്ന് പറഞ്ഞാൽ, അന്നൂർ റാണി എന്ന് പറഞ്ഞാൽ അത്ലറ്റ് ആണ്. അന്നൂർ റാണി ആരാണ്? അത്ലറ്റ് ആണ്. അത്ലറ്റ് വിഭാഗവുമായി ബന്ധപ്പെട്ട് അന്നൂർ റാണി പഠിക്കാം. നീതു ഡേവിഡ് ആരാണ്? നീതു ഡേവിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കൂ, മൂന്നാമത് നീതു ഡേവിഡ് അല്ലേ? മൂന്നാമത് എ ക്രിക്കറ്റ് ആണ് നീതു ഡേവിഡ്. അപ്പൊ അത് നമുക്ക് കിട്ടി. അപ്പൊ നീതു ഡേവിഡും അതുപോലെ തന്നെ അന്നൂർ റാണിയും ഒക്കെ നമ്മൾ മനസ്സിലാക്കി വെക്കുക. അല്ലാതെയും ചോദിക്കാം കേട്ടോ. അന്നൂർ റാണി ഏത് മേഖലയിൽപ്പെട്ട ആളാണ്, നീതു ഡേവിഡ് ഏത് മേഖലയുമായി ബന്ധപ്പെട്ടെന്നൊക്കെ ചോദിക്കാം കേട്ടോ. National Judicial Museum and Archive ഓക്കെ, ആ ഒരു സ്ഥാപനം National Judicial Museum and Archive ഉദ്ഘാടനം ചെയ്തത് ആരാണ്? നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ മുൻ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള ഡി വൈ ചന്ദ്രചൂഡാണ് അല്ലെ. നോക്കൂ, അദ്ദേഹം അൻപതാമത്തെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആയിരുന്നു. അൻപത്തി ഒന്നാമത്തെ ആളാരാണ്? സഞ്ജീവ് ഖന്നയാണ് അല്ലെ. ആരാണ്? സഞ്ജീവ് ഖന്നയാണ് നമ്മുടെ ഇപ്പോഴത്തെ സുപ്രീം കോടതിയുടെ അൻപത്തി ഒന്നാമത്തെ ചീഫ് ജസ്റ്റിസ്. മറന്നു പോണ്ട. She court three point zero സംരംഭം ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? She court three point zero സംരംഭം ആരംഭിച്ചത് കേരളം ഓപ്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ എഴുതാ അല്ലേ, പഞ്ചാബാണ്. അപൂർവ വൈകല്യമായ നൊമാലിൻ മയോപ്പതി, മയോപ്പതി എന്ന് കേൾക്കുമ്പോൾ തന്നെ ശരീരത്തിന്റെ ഏത് ഭാഗത്തെയാണ്? പേശി അല്ലെ. മയോപ്പതി കേൾക്കുമ്പോൾ നമ്മൾ മനസ്സിലേക്ക് പോലെ, അപ്പൊ എല്ലിന്റെ പേശികളാണ്. പ്രവാസി ഭാരതീയ ദിനവുമായി ബന്ധപ്പെട്ട താഴെ തന്നിരിക്കുന്നതിൽ നിന്ന് തെറ്റായത് തിരഞ്ഞെടുക്കണം കേട്ടോ. നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രവാസി ഭാരതീയ സമ്മാനം ലഭിച്ച മലയാളി വ്യവസായിയാണ് രാമകൃഷ്ണൻ ശിവസ്വാമി. അറിയാത്തവരുണ്ടെങ്കിൽ പഠിക്കണം, നല്ല ചോദ്യമാണ്. രാമകൃഷ്ണൻ ശിവസ്വാമി ശരിയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രവാസി ഭാരതീയ ദിവസത്തിന്റെ മുഖ്യ അതിഥി ക്രിസ്റ്റൈൻ കർല കങ്കലോ. വളരെ ഇമ്പോർട്ടന്റ് ആണ് അല്ലെ. ഇവര് ഏത് രാജ്യക്കാരിയാണെന്ന് അറിയുന്നവരൊന്ന് കമന്റ് ചെയ്തേ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ പതിനേഴാമത് പ്രവാസി ഭാരതീയ ദിനത്തിന്റെ വേദി ഭുവനേശ്വർ. നമ്മൾ പെട്ടെന്ന് പരീക്ഷ ആണെന്നാണ് ഈ ക്വസ്റ്റ്യൻ കാണുന്നെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ഇത് ശരിയാണെന്ന് വിചാരിക്കും. ഏഹ് അപ്പൊ എല്ലാം ശരിയാണ് നമ്മൾ ടിക്കിടും, തെറ്റായി തിരഞ്ഞെടുക്കാൻ പറഞ്ഞാൽ. പക്ഷെ ശ്രദ്ധിക്കണം, ഇതാണ് ഉത്തരം. കാരണം എന്താണ്? പതിനേഴ് അല്ല, പതിനേഴല്ല, പതിനെട്ടാമത്തെ പ്രവാസി ഭാരതീയ ദിവസമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എവിടെ? ഈ പറയുന്ന ഭുവനേശ്വറിൽ. അപ്പൊ ഭുവനേശ്വർ ഞാൻ നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അല്ലാതെ പഠിച്ചിട്ടുണ്ടാവും. പരീക്ഷ വളർത്തുമ്പോൾ കൺഫ്യൂഷൻ ആവരുത്. പതിനെട്ട് ക്ലിയർ ആണോ? അപ്പൊ ക്രിസ്റ്റൈൻ കർലോ കങ്കലോ എവിടെയാണെന്ന് നിങ്ങൾ കമന്റ് ചെയ്തോ? ആ കമന്റ് ചെയ്തു എന്ന് വിചാരിക്കുന്നു അല്ലേ. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞാണ്. ടൊബാഗോ, ടൊബാഗോയുടെ പ്രസിഡന്റ് ആണേ, ഞാനത് തന്നെ പറയാം അല്ലെ. അപ്പൊ ഫ്ലയർ, ഫ്ലയർ എന്നത് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? താഴെ തന്നിട്ടുള്ളവയിൽ നിന്നും ഏറ്റവും ഉചിതമായി തിരഞ്ഞെടുക്കുക. സംസ്ഥാന സർക്കാരിന്റെ നഗര പ്രദേശ വിദേശ ഭാഷാ പരിശീലനം ഗ്രാമപ്രദേശങ്ങളിൽ അവിടെ പിടിക്കണം ഫ്ലെയർ. നമ്മളിതൊക്കെ രസമായിട്ട് കോഡായിട്ട് നമ്മുടെ ടെലഗ്രാം ക്ലാസ്സിൽ പറയുന്നതാണ്. എടാ മക്കളെ, ഒരു നൂറ് രൂപ നിങ്ങളൊരു മാസത്തെ റീചാർജ് ചെയ്യുന്ന ഒരു പൈസയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറിയൊരു എമൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോക്കൂ, ജൂലൈ വരെയൊക്കെ എല്ലാ ദിവസവും രാവിലെ അഞ്ച് മുപ്പതിന് ടെലഗ്രാമിലൂടെ ഓഡിയോ ക്ലാസ്സും അതിന്റെ പി ഡി എഫ് നോട്ടും ഒക്കെ കിട്ടുന്നുണ്ട്. അപ്പൊ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ മാത്രം ഈ നമ്പറിനകത്തേക്ക് ജോയിൻ ചെയ്താൽ മതി. ഞാനാണ് ക്ലാസ് എടുക്കുക. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ജോയിൻ ചെയ്യാം കേട്ടോ ഈ നമ്പറിനകത്തേക്ക്. അപ്പൊ ഇത് ഗ്രാമപ്രദേശങ്ങളിലെ ഫ്ലെയർ എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് നമ്മൾ ഓരോരോ കോഡുകളും രസകരമായ കാര്യങ്ങളിലൂടെയാണ് രാവിലെ ഓഡിയോ ക്ലാസ് ഉണ്ടാവുക. ലൈവിന്റെ റെക്കോർഡും പി ഡി എഫ് ഒക്കെ ഉണ്ടാവും. അപ്പൊ വിദേശ ഭാഷാ പരിശീലനം പ്രോത്സാഹിപ്പിക്കാൻ ഗ്രാമപ്രദേശങ്ങളിൽ ഇപ്പൊ ടൂറിസവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഫ്ലെയർ ഫ്ലെയർ ഗ്രാമപ്രദേശങ്ങളിലെ വിദേശ ഭാഷാ പരിശീലനം പ്രോത്സാഹിപ്പിക്കാനുള്ള പദ്ധതിയാണ് ഏത്? ഫ്ലെയർ. ഓർത്ത് വെച്ചേക്കാം കേട്ടോ.
താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും ഉചിതമായത് തിരഞ്ഞെടുക്കണം. കേരളത്തിൽ ഏറ്റവും കുറവ് വോട്ടർമാരുള്ളത് വയനാടാണെന്ന് പറയുന്നുണ്ട്. ഏറ്റവും കുറവ് വോട്ടർമാരുള്ളത് വയനാടാണെന്ന് പറയുന്നുണ്ട്. ശരിയാണല്ലോ? ശരിയാണ്. ഏറ്റവും കുറവ് വോട്ടർമാരുള്ളത്. ഏറ്റവും കൂടുതൽ ഭിന്നലിംഗക്കാരുള്ളത് മലപ്പുറമാണെന്ന് പറയുന്നത് തെറ്റായ പ്രസ്താവനയാണ്. ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ളത് എവിടെയാണ്? മലപ്പുറത്താണ് കേട്ടോ. എന്നാൽ ഏറ്റവും കൂടുതൽ ഭിന്നലിംഗക്കാരുള്ളത് തിരുവനന്തപുരത്താണ്. അപ്പൊ ഇത് നോക്കൂ, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടതാണ്. രണ്ടാമത്തത് എവിടെയാണ് വരുന്നത്? ട്രിവാൻഡ്രമാണ് ഭിന്നലിംഗക്കാര്. ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ളതോ? ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ളത് മലപ്പുറമാണ്. അപ്പൊ ഇത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടു. അപ്പൊ രണ്ടും മൂന്നും തെറ്റാണ്, ഒന്ന് ശരിയാണ്. ക്ലിയർ ആണോ? സ്കൂൾ കുട്ടികൾക്ക് സാമൂഹ്യ മാധ്യമം തുടങ്ങുന്നതിനുള്ള പ്രായപരിധി പതിനാറ് വയസ്സാക്കാൻ തീരുമാനിച്ച രാജ്യം നല്ലൊരു തീരുമാനമാണ് അല്ലെ? ഓസ്ട്രേലിയയാണ്. അങ്ങനെ ഓസിന് ആരും പതിനാറ് വയസ്സിനിടയിൽ ഇതൊന്നും പഠിക്കാൻ നിൽക്കണ്ട. അച്ഛനമ്മേനെ കീഴിൽ വെക്കുമ്പം ആ ഓസ്ട്രേലിയയിൽ പറഞ്ഞു മക്കളോട് സോഷ്യൽ മീഡിയ ഉപയോഗിക്കേണ്ട. താഴെ തന്നിരിക്കുന്നതിൽ നിന്ന് ഉചിതമായി തിരഞ്ഞെടുക്കണം. നിങ്ങൾ വീഡിയോ ഒന്ന് പോസ് ചെയ്തേ. ആ ഞാൻ പറയാൻ പോവാണ് ആൻസർ, വായിച്ചു എന്ന് വിചാരിക്കുന്നു. ഒന്ന്, കെ എസ് മണിലാൽ അന്തരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഒന്നിനാണ്. ക്വസ്റ്റ്യൻ കാണുമ്പോൾ വിചാരിക്കും ശരിയാന്നൊക്കെ അല്ലേ? പക്ഷെ എന്താണ്? തെറ്റാണ്. എന്താണ്? തെറ്റാണ്. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്ന് നല്ലൊരു ദിവസമാണ് നമ്മുടെ ന്യൂ ഇയർ. അങ്ങനെ പിടിക്കാം. ഈ വർഷം ജനുവരി ഒന്നിന്ന് പിടിച്ചാൽ നിങ്ങൾക്ക് ഒരു മാർക്ക് കിട്ടും കേട്ടോ. അറിയാത്തവർ ജസ്റ്റ് ഒന്ന് എഴുതി വെക്കണം. ഞാനിങ്ങനെ മനസ്സ് തോന്നുമ്പോൾ ഒക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അത് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റില്ല. അതൊക്കെ നമ്മൾ ക്ലാസ് എടുത്തിട്ടുണ്ട് കേട്ടോ. കേരളത്തിലെ സസ്യസമ്പത്തിനെ കുറിച്ചുള്ള ഹോർത്തൂസ് മലബാറിക്കസ് എന്ന പ്രാചീന ഗ്രന്ഥം ഇംഗ്ലീഷും മലയാളത്തിലും വിവർത്തനം ചെയ്ത വ്യക്തിയാണ് കെ എസ് മണിലാൽ. എല്ലാവർക്കും അറിയാം. അപ്പൊ രണ്ട് ശരിയാണ്. ഇവിടെ നോക്കൂ, ഒന്നെങ്കിൽ ഇതാണ് അല്ലെ ഇതാണ് നമുക്ക് കിട്ടും. രണ്ട് ശരിയായതുകൊണ്ട്. അപ്പൊ ഇത് തെറ്റാ നമ്മൾ ഓൾറെഡി കിട്ടിക്കഴിഞ്ഞ സ്ഥിതിക്ക് പിന്നെ എന്തേ ഉള്ളൂ? ആ പെട്ടെന്ന് പരീക്ഷ ഇങ്ങനെയൊക്കെ ചിന്തിക്കുക. രണ്ട് ശരിയാണ്, ഒന്നും മൂന്നും തെറ്റാണ്. ഇനിയിപ്പോ നിങ്ങൾക്ക് ഇത് അറിയില്ല എങ്കിൽ നിങ്ങൾക്ക് എന്താക്കാൻ പറ്റണം? ഇതാ ഒന്നും മൂന്നും തെറ്റാണെന്ന് ചിന്തിക്കാൻ പറ്റണം. കാരണം ഓപ്ഷൻ നോക്കുമ്പോൾ വേറെ വഴിയില്ല നമുക്ക് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പത്മശ്രീ അല്ല, രണ്ടായിരത്തി ഇരുപതിലാണ് പത്മശ്രീ കിട്ടുന്നത് കേട്ടോ. അതുകൂടി ഒന്ന് ഓർത്ത് വെച്ചേക്കുക. അന്താരാഷ്ട്ര വനിതാ കർഷക വർഷമായി ഐക്യരാഷ്ട്ര സംഘടന തെരഞ്ഞെടുപ്പ് സോറി ഐക്യരാഷ്ട്ര സംഘടന തെരഞ്ഞെടുത്തത് കേട്ടോ. തെരഞ്ഞെടുപ്പ് എന്നല്ല, തെരഞ്ഞെടുത്തത്. അന്താരാഷ്ട്ര വനിതാ കർഷക വർഷമായിട്ട് ഐക്യരാഷ്ട്ര സംഘടന തെരഞ്ഞെടുത്ത വർഷം, തെരഞ്ഞെടുത്ത തെരഞ്ഞെടുത്ത വർഷം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തി ആറാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറാണ്. ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകളുടെ കയറ്റുമതിക്കായി ഇന്ത്യ ഏത് രാജ്യവുമായിട്ടാണ് കരാർ ഏർപ്പെട്ടത്? ഞാൻ പറഞ്ഞു, നമ്മുടെ റിപ്പബ്ലിക് ദിനത്തിന് ഇവിടെ വന്നതുകൊണ്ട് തന്നെ ബ്രഹ്മോസ് മിസൈൽ ഉൾപ്പെടെ പല കരാറിലും ഇന്തോനേഷ്യ ഒപ്പിട്ടു. ഇന്തോനേഷ്യൻ പ്രസിഡന്റ് അല്ലേ, റിപ്പബ്ലിക് ദിനത്തിന്റെ മുഖ്യാതിഥി അല്ലേ പ്രബോവോ സുബിയാന്തോ. രാജ്യത്തിന്റെ വൈദ്യുതി ഉൽപാദനത്തിന്റെ പകുതിയും എന്ന് വെച്ചാൽ ഒന്നാമത് ഏതിൽ നിന്നാണ് ലഭിക്കുന്നത് വെച്ചാൽ കൽക്കരി നിന്നാട്ടോ. പഠിക്കാത്തവർ നോട്ട് ചെയ്ത് വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വനിതാ ഏഷ്യൻ ഹോക്കി ചാമ്പ്യൻസ് ട്രോഫിക്ക് ആതിഥേയത്വം വഹിച്ച സംസ്ഥാനം ചോദിച്ച നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. ഏതാടാ? ബീഹാറാണ്. എവിടെയാണ്? ബീഹാറിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വനിതാ ഏഷ്യൻ ഹോക്കി ചാമ്പ്യൻസ് ട്രോഫിക്ക് ആതിഥേയത്വം വഹിച്ചത്. സുപ്രീം കോടതി ജഡ്ജിയായി ചുമതലയേറ്റ ജസ്റ്റിസ് കെ വിനോദ് ചന്ദ്രൻ ഏത് ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസ് ആയിരുന്നു? സുപ്രീം കോടതിയിലെ ജഡ്ജിയായി ചുമതലയേറ്റ ജസ്റ്റിസ് കെ വിനോദ് ചന്ദ്രൻ ഏത് ഹൈക്കോടതിയിലായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ പാട്ന ഹൈക്കോടതി, വെച്ചാൽ ബീഹാറിലെ ഹൈക്കോടതിയാണ് കേട്ടോ.
പഠനത്തിൽ മികവ് പുലർത്തുന്ന നിർധന വിദ്യാർത്ഥികളെ കണ്ടെത്തി ഫൈബർ കണക്ഷൻ നൽകുന്ന ബി എസ് എൻ എല്ലിന്റെ പദ്ധതിയാണ് ഏത്? ഏത് മക്കളെ? ആ വിദ്യാമിത്രം. പഠിച്ചു വെക്കണം, വിദ്യാമിത്രം. രണ്ടായിരം സോറി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ മികച്ച ചലച്ചിത്രത്തിനുള്ള ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങൾ നേടിക്കൊടുത്ത എം ടിയുടെ തിരക്കഥ ചോദിച്ചാൽ നമ്മുടെ മനസ്സിലേക്ക് നിർമാല്യം വരണം അല്ലെ? നിർമാല്യം തന്നെ വരും. എഴുപത്തി സോറി എൺപത്തിരണ്ടാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന. മികച്ച സിനിമ കോമഡിയിൽ ഏതാണ്? എമിലിയ പെറസ്. ഒരു സംശയം വേണ്ട, ശരിയാണ്. മികച്ച നടൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സെബാസ്റ്റ്യൻ സ്റ്റാനിൽ നിന്ന് കോമഡി എന്ന് കേൾക്കുമ്പോൾ സ്റ്റാൻ അല്ലേ? നടി ഡെമി മൂർ ഡ്രാമയിൽ തെറ്റാണ്. ഓക്കെ, മികച്ച നടിയായിട്ട് ഡ്രാമയിൽ വരുന്ന ആരാണ്? ആ ഡെമി മൂറാണ്. അപ്പൊ മികച്ച സിനിമ എമിലിയ പെറസ് ആണ്, നടൻ സെബാസ്റ്റ്യൻ സ്റ്റാൻ ആണ്, നടി ഡെമി മൂർ എന്ന് പറയുന്നു. ഡ്രാമയിൽ അത് തെറ്റാണ്. അപ്പൊ എന്താണ് അവിടെ പത്തൊൻപതാമത്തെ. അപ്പൊ നിങ്ങൾക്ക് ഇത് ആരാന്നൊക്കെ അറിയേണ്ടി വരും. ഇത് മുഴുവൻ ഞാൻ നല്ല അടിപൊളി കോഡാക്കിയിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ ഇട്ടിട്ടുണ്ട്. നമ്മുടെ രണ്ടാമത്തെ ഒരു ചാനലുണ്ട്. അപ്പൊ ഇതൊക്കെ കിട്ടണമെങ്കിൽ നിങ്ങൾ ടെലഗ്രാമിൽ മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ വാട്സ്ആപ്പ് മെസ്സേജ് അയച്ചാൽ കിട്ടും. ഗോൾഡൻ ഗ്ലോബ് കംപ്ലീറ്റ് കോഡാക്കി പഠിപ്പിച്ചാണ് അല്ലെ? ഒരിക്കലും മറക്കൂല. ബ്രാഡിയും ബ്രോഡിയും ഒക്കെ, ബ്രാഡിയുടെ സംവിധായകൻ വന്നിക്കാം. അപ്പൊ അത് നിങ്ങൾ കണ്ട് പഠിച്ചോളൂ കേട്ടോ. അതുപോലെ തന്നെ ഈ ഓസ്കാറും നമ്മൾ ക്ലാസ് എടുത്തിട്ടുണ്ട്. കേരളത്തിൽ പ്രവാസികൾക്കായി വ്യവസായ പാർക്ക് ആരംഭിക്കുന്നത് എവിടെയാണ്? കേരളത്തിൽ വ്യവസായികൾക്ക് കണ്ണൂർ ജില്ലയിലാണ് കേട്ടോ. എവിടെയാണ്? കണ്ണൂർ ജില്ലയിൽ. ഇന്ത്യൻ ആർമി, പോലീസ്, പാരാമിലിറ്ററി സേനകളിലേക്ക് സംസ്ഥാന യുവാക്കളെ പ്രീ റിക്രൂട്ട്മെന്റ് പരിശീലനം നൽകുക എന്ന ലക്ഷ്യത്തോടെ പാർത്ത് യോജന പദ്ധതി ആരംഭിച്ച സംസ്ഥാനം. ഇന്ത്യൻ ആർമി, പോലീസ്, പാരാമിലിറ്ററി സേനകളിലേക്ക് സംസ്ഥാനത്തെ യുവാക്കളെ പ്രീ റിക്രൂട്ട്മെന്റ് പരിശീലനം നൽകുക എന്ന ലക്ഷ്യത്തോടെ പ്രാപ്തി യോജന പദ്ധതി ആരംഭിച്ച സംസ്ഥാനത്തിന്റെ പേര് എവിടെയാണ് മക്കളെ? ആ മധ്യപ്രദേശാണ് കേട്ടോ. റോഡ് അപകടത്തിൽപ്പെട്ടവർക്കായി പണരഹിത ചികിത്സാ പദ്ധതി ആരംഭിച്ചത്. റോഡ് അപകടത്തിൽപ്പെട്ടവർക്കായി പണരഹിത ചികിത്സാ പദ്ധതി ആരംഭിച്ചത് റോഡ് ട്രാൻസ്പോർട്ട് ആൻഡ് ഹൈവേ മന്ത്രാലയമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ജൈവ മത്സ്യബന്ധന ക്ലസ്റ്റർ, നല്ല ക്വസ്റ്റ്യൻ ആണ്, എവിടെയാണ്? സിക്കിമാണ്, സിക്കിം. താഴെ തന്നിരിക്കുന്നതിൽ നിന്ന് ഉചിതമായത് തിരഞ്ഞെടുക്കണേ, നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്, നിങ്ങളൊന്ന് വായിച്ചു നോക്കിക്കേ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കരസേന ദിന പരേഡിന്റെ വേദി പുരി, തെറ്റാണ്. നാവികസേന ദിന പരേഡിന്റെ വേദി ചെന്നൈ, തെറ്റാണ്. വ്യോമസേന ദിനം പൂനെ, തെറ്റാണ്. അപ്പൊ ഇതെങ്ങനെ ശരിയാക്കണം? ഒന്ന് രണ്ട് മൂന്ന് തെറ്റെന്നാണ് ഇവിടെ ഓപ്ഷൻ പിക്ക് ചെയ്യേണ്ടത്. കര എന്ന് കേൾക്കുമ്പോൾ പൂച്ചേനെ ആലോചിക്കുക. കര എന്താണ്? കരസേന എന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ആ അത് പൂച്ച, കരയിലാണ് പൂച്ച ഉണ്ടാകുന്നത്. നാവികസേന, നമുക്ക് നല്ല ചൂട് പൂരി കഴിക്കുമ്പോ നാവ് പൊള്ളിപ്പോറുണ്ട് ചിലരൊക്കെ അല്ലെ? ഇതൊക്കെ ഞങ്ങൾ പറഞ്ഞ് പറഞ്ഞ് ടെലഗ്രാം പിള്ളേരെ പഠിപ്പിച്ചതാ. അപ്പൊ നാവ് പൊള്ളിപ്പോവും പൂരി കഴിക്കുമ്പോ. അപ്പൊ പുരി എന്നാലോചിക്കുക, പുരിയാണ് അല്ലെ? ആ ഒഡീഷയിലെ പുരി ജഗന്നാഥ ക്ഷേത്രം ഓർമ്മയില്ലടാ. വൈറ്റ് പഗോഡ, വെള്ളക്കളറിലാണ് പൂരി ഉണ്ടാകുക കേട്ടോ. അപ്പൊ വൈറ്റ് പഗോഡ എന്നറിയപ്പെടുന്ന ക്ഷേത്രമാണ് പുരി ജഗന്നാഥ ക്ഷേത്രം. ബ്ലാക്ക് പഗോഡ കൊണാർക്കിലെ സൂര്യക്ഷേത്രമാണെന്ന് നിങ്ങൾക്കറിയാം. അതുപോലെ തന്നെ ബ്രാസ് പഗോഡയുണ്ട്, മ്യൂറൽ പഗോഡയൊക്കെ ഉണ്ട് അല്ലേ? അപ്പൊ അതൊക്കെ കൂട്ടുകാർക്കറിയാം. ബ്രാസ് പഗോഡ എവിടെയാ ഒന്ന് കമന്റ് ചെയ്തേ, ആർക്കും അറിയാൻ നോക്കട്ടെ. കണ്ണൂർ ജില്ലയിലാണോ ബ്രാസ് പഗോഡ? ഇനി അതല്ല, ബ്രാസ് കേട്ടോ, ബ്രാസ്. ഈ ബ്രാസും ബ്രോൺസും അറിയില്ലേ? ബ്രാസ് എന്താണ്? പിച്ചള.
പിച്ചള. ഇതിന്റെ കോഡ് എന്താണ്? പിച്ചള എന്തിന്റെ ലോഹസങ്കരമാണ് അല്ലെ? ഓഡിക്കോ പിക്കോസി എന്നൊരു കോഡ് ഞാൻ പഠിപ്പിക്കാറുണ്ട്. ഓ ഡിക്കോ, ഓഡിക്കോ പിക്കോസി. ഇതെന്റെ എത്രയോ കാലമായിട്ട് പറയുന്ന ഒരു കോഡാണ് അല്ലെ? ഓഡിക്കോ എന്ന് പറയുന്നതാണ് ഓട്, ടിന്നും കോപ്പറുമാണ്. ഓട്, ഓട്, ടിന്നും കോപ്പറും. അപ്പൊ പിച്ചളയിൽ എന്താണ്? കോപ്പറും സിങ്കും. അപ്പൊ copper plus Z N, C U plus Z N, അതാണ് പിച്ചള. അപ്പൊ ഓഡിക്കോ പിക്കോസി, ഓഡിക്കോ പിക്കോസി, പിച്ചള, ബ്രാസ്. ഇപ്പൊ ബ്രാസ് പഗോഡ എന്നറിയപ്പെടുന്ന എവിടെ? നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം. കണ്ണൂർ ജില്ലയിൽ ഒരു ക്ഷേത്രമുണ്ട്, അല്ലെങ്കിൽ തിരുവനന്തപുരത്തെ തിരുവനന്തപുരത്തെ പത്മനാഭസ്വാമി ക്ഷേത്രം. അത് രണ്ടിന്റെയും പേര് അറിയുന്നവർ കമന്റ് ചെയ്യണം. എന്താണ് ബ്രാസ് പഗോഡ എന്നറിയപ്പെടുന്നു, മ്യൂറൽ പഗോഡ എന്നറിയപ്പെടുന്നു, മാറാതെ പറയണേ. അതുപോലെ തന്നെ വൈറ്റ് പഗോഡ പുരി ജഗന്നാഥ ക്ഷേത്രമാണെങ്കിൽ ബ്ലാക്ക് പഗോഡ കൊണാർക്കിലെ സൂര്യക്ഷേത്രമാണ്. വൈറ്റ് കളറിൽ പൂരി, പൂരി അല്ലെ, വൈറ്റ് പഗോഡ പുരി ജഗന്നാഥ ക്ഷേത്രം, ബ്ലാക്ക് കൊണാർക്കിലെ സൂര്യക്ഷേത്രം. അപ്പൊ ബ്രാസും അതുപോലെ തന്നെ ഈ പറയുന്ന മ്യൂറൽ പഗോഡയും നിങ്ങൾ കമന്റ് ചെയ്യണം. ഇനി ഓട് എന്ന് പറഞ്ഞാൽ എന്താണ്? ബ്രോൺസ് ആണ്. ഓടിന്റെ ഇംഗ്ലീഷിൽ നമ്മൾ എന്താ വിളിക്കുക? ആ ബ്രോൺസ് ആണ്, ബ്രോൺസ് അല്ലെ. അപ്പൊ ബ്രോൺസ് ആണ് എന്താണ്? വെങ്കലം, ഓട്. അപ്പൊ വെങ്കലം, ബ്രോൺസ് എന്താണ്? Tin copper. എന്താണ്? ടിന്നും കോപ്പറുമാണ്. ടിന്നിന് നമ്മൾ എന്താ ചെയ്ത്? ടി എന്നാണോ? അല്ല, S N, S N plus copper, S N അതാണ്. അപ്പൊ ടിന്നും കോപ്പറുമാണ് എന്ത്? ബ്രോൺസ്, ബ്രോൺസ്. അതിനാണ് കോഡ്. കോഡ് എന്താണ്? ഓഡിക്കോ പിക്കോസി, ഓഡിക്കോ പിക്കോസി, ഓഡിക്കോ പിക്കോസി. ഇതിന്റെ ലെറ്റർ കുറച്ച് വലുതായത് കൊണ്ട് നിങ്ങൾക്ക് കാണാൻ വലിയ പ്രയാസമുണ്ടെന്ന് എനിക്കറിയാം. ഇത് കേട്ട് എഴുതി വെക്കട്ടോ ആവശ്യമുള്ളവര്. ഓഡിക്കോ പിക്കോസി എന്ന് പറഞ്ഞാല് ആ ടിന്നും കോപ്പറും ഓ ഈ പറയുന്ന ഓട് ബ്രോൺസ് ആണ്, കോപ്പറും സിങ്കും പിച്ചളയാണ്. ഇതെല്ലാ പരീക്ഷകളും ഇടയ്ക്കിടെ ചോദിക്കാറുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടാ. ഇന്ത്യയില് ആദ്യമായി തീരദേശ പക്ഷികളുടെ സെൻസസ് എടുക്കുന്ന സംസ്ഥാനം, ഇന്ത്യയിൽ ആദ്യമായി തീരദേശ പക്ഷികളുടെ സെൻസസ് എടുക്കുന്ന സംസ്ഥാനം ഏതാണ്? ഗുജറാത്താണ്. വിവാദ് സേ വിശ്വാസ് പദ്ധതി, ഇത് അറിയാൻ കിട്ടുന്നതാണ്. വിവാദ് സേ വിശ്വാസ് പദ്ധതി ഏത് മേഖലയിൽ ബന്ധപ്പെട്ടിരിക്കുന്നു? വിവാദ് സേ വിശ്വാസം വേണം, വിവാദമാക്കണം, നികുതിയാണ്. പ്രഥമ ഗോഗോ ലോകകപ്പുമായി ബന്ധപ്പെട്ട താഴെ തന്നിരിക്കുന്നതിൽ തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുക്കണം. പ്രഥമ ലോകോ ലോകകപ്പ് ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്. പ്രഥമ ലോ ഗോഗോ ലോകകപ്പ് പുരുഷ വിഭാഗം വിജയി ഇന്ത്യയാണ്. ഒരു സംശയം വേണ്ട, ഇന്ത്യ തന്നെയാണ് പുരുഷ വിഭാഗം വിജയി. പ്രഥമ ഗോഗോ ലോകകപ്പ് വനിതാ ടീം ക്യാപ്റ്റൻ മഹാരാഷ്ട്ര എന്നുള്ള പ്രിയങ്ക ഈഗിളാണ്, ശരിയാണ്. ഏ വനിതാ ടീം ക്യാപ്റ്റൻ പഠിച്ചു വെച്ചേക്കുക പ്രിയങ്ക കേട്ടോ, ഗോഗോ. പ്രഥമ ഗോഗോ പുരുഷ ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ ഇടം നേടിയ മലയാളി ബി നിഖിലാണ്, ഇതും ശരിയാണ്. അപ്പൊ എല്ലാം ശരി. ബി നിഖിൽ പഠിച്ചു വെക്കണം, വളരെ ഇമ്പോർട്ടന്റ്. താഴെ കൊടുത്തിരിക്കുന്നവരിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഖേൽരത്ന പുരസ്കാര ലിസ്റ്റിൽ ഉൾപ്പെടാത്തവരെ തെരഞ്ഞെടുക്കണം. ഉൾപ്പെടാത്ത മനു ബാക്കർ ഉൾപ്പെട്ടിട്ടുണ്ട്, ഹർമൻപ്രീത് സിംഗ് ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പൊ എസ് മുരളീധരനും സാജൻ പ്രകാശും രണ്ട് നാല്, ഓപ്ഷൻ രണ്ട് നാല്. വളരെ സിമ്പിൾ ആണ്, എല്ലാവർക്കും അറിയാം ഖേൽരത്ന. സ്വർണ്ണ, ഷോണിമ എന്നിവ എന്തിന്റെ അത്യുൽപാദന ശേഷിയുള്ള ഇനങ്ങളാണ്? സ്വർണ്ണയും ഷോണിമയും. എന്തിനാടാ സ്വർണ്ണയും ഷോണിമയും? തണ്ണിമത്തനാണ് സ്വർണ്ണയും ഷോണിമയും കേട്ടാ.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒ വി വിജയൻ സാഹിത്യ പുരസ്കാരം കൊല്ലം പ്രഖ്യാപിച്ചാണ്, വളരെ ഇമ്പോർട്ടന്റ് ആണ്. കുഴൂർ വിൽസൺ, വിജയൻ വില്ലനാണെന്ന ആ ഏത് വിജയനാണെന്ന് ഞാൻ പറയുന്നില്ല. Kuzhur Wilson, Kuzhur Wilson, villain, Wilson, Wilson അല്ലെങ്കിൽ വിൽസ് വലിച്ചു Vijayan, O V Vijayan, Kuzhur Wilson, കുയിൽ വീണു വിജയൻ എന്നൊക്കെ ആലോചിച്ച് എന്ത് വേണേ പഠിച്ചോ. അപ്പൊ നോക്കൂ അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നതിൽ നിന്നും ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കണം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ രാജാ രവിവർമ്മ സമ്മാൻ പുരസ്കാരം ലഭിച്ചത് മുരളി ചീരോത്തിനാണ്. മക്കളെ, ഇതിന്റെ ഒരു പ്രശ്നം ഞാൻ പറയട്ടെ നിങ്ങളോട്. അപ്പോ ഇവിടെ സമ്മാൻ പുരസ്കാരം, രാജാ രവിവർമ്മ പുരസ്കാരമുണ്ട്, രാജാ രവിവർമ്മ സമ്മാനുണ്ട്. ഓക്കെ, അപ്പോ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എന്നാണ് കൊടുത്തത്. അപ്പൊ വർഷത്തിനൊക്കെ തെറ്റ് ശ്രദ്ധിക്കണം, അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കില്ല. ഓക്കെ, അപ്പൊ ഇവിടെ ശരിയായ പ്രസ്താവന എന്ന് പറഞ്ഞാല് ആ വർഷം തെറ്റാണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കണം. പരീക്ഷയ്ക്ക് വരുമ്പോൾ ഇത് തെറ്റായ പ്രസ്താവനയാണ്. രാജാ രവിവർമ്മ സമ്മാൻ പുരസ്കാരം നൽകുന്ന മേഘമണ്ഡൽ സംസ്ഥാനത്തിന്റെ ആസ്ഥാനം ഡൽഹിയാണ്, അത് തെറ്റാണ്. ഓക്കെ, കേരള ലളിതകലാ അക്കാദമി ചെയർപേഴ്സൺ ആണ് ആര്? മുരളി ചീരോത്ത്. ഇത് ശരിയാണ്. അപ്പൊ ആക്ച്വലി മൂന്ന് ശരി എന്ന് പറഞ്ഞുകൊണ്ടുള്ളത് എവിടെയാണ്? ആ ഇതാണ് ആ സ്റ്റേറ്റ്മെന്റ്. മൂന്ന് ശരി, ഒന്നും രണ്ടും തെറ്റ് കേട്ടോ. സംസ്ഥാനത്തെ ആദ്യത്തെ ഭരണഘടനാ സാക്ഷരതാ ക്യാമ്പസായി പ്രഖ്യാപിച്ച കോളേജ് ഏതാടാ? Madhava Kavi arts and science college കേട്ടോ. താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും ജ്ഞാനപീഠ പുരസ്കാരവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ് പറയുന്നത്. അൻപത്തിയെട്ടാമത് ജ്ഞാനപീഠ പുരസ്കാരം ജേതാക്കൾ ഗുൽസാർ രാമഭദ്രാചാര്യ, തെറ്റായതല്ല, ഇത് ശരിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജ്ഞാനപീഠ പുരസ്കാര ജേതാവ് ഗുൽസാർ തുളസി പീഠത്തിന്റെ ഒരിക്കലല്ല. ഗുൽസാർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം ആരാന്നല്ലേ, നമ്മുടെ ആ പാട്ടൊക്കെ അല്ലേ, സ്ലം ഡോഗ് മില്യണയർ, അതൊക്കെ നമ്മൾ പറഞ്ഞാണ് ഗുൽസാറിനെ കുറിച്ച്. അപ്പൊ രാമഭദ്രാചാര്യാണ് തുളസി പീഠത്തിന്റെ സ്ഥാപക നേതാവ്. അപ്പൊ ഇതാണ് ആൻസർ ആയിട്ട് വരിക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജ്ഞാനപീഠ പുരസ്കാര ജേതാവ് ഗുൽസാർ അല്ല, തുളസി പീഠത്തിൻ്റെത് രാമഭദ്രാചാര്യ. ജ്ഞാനപീഠ ട്രസ്റ്റിന്റെ സ്ഥാപകൻ ശാന്തി പ്രസാദ് ജെയിൻ ശരിയാണ്. ഭരണഘടന അംഗീകരിച്ച് ഇരുപത്തിരണ്ട് ഭാഷകളിലാണ് ജ്ഞാനപീഠ പുരസ്കാരം നൽകുന്നത്, ശരിയാണ്. ഓക്കെ, ഡ്രൈവിംഗ് സ്കൂളുകളുടെ നിയന്ത്രണവും ലൈസൻസുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ പരിഷ്കരിക്കാൻ സംസ്ഥാന സർക്കാരുകൾക്ക് അനുമതിയില്ലെന്ന് ഉത്തരവിറക്കിയ കോടതി ഏതാണ്? ഏതാണ് ആ കോടതി? അലഹബാദ് ഹൈക്കോടതി, എന്ന് വെച്ചാൽ യു പി കേട്ടോ. എന്റെ ഭൂമി സംയോജിത പോർട്ടലിലൂടെ ഭൂവിവരങ്ങൾ ഡിജിറ്റലാക്കുന്ന ആദ്യത്തെ വില്ലേജ് ഉജാർ ഉൾവാർ ഏത് താലൂക്കിലാണെന്ന് ചോദിച്ചിട്ടുണ്ട്? മഞ്ചേശ്വരമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു അത് കാസർഗോഡ് ജില്ലയിലാണ് അല്ലേ. താഴെ തന്നിരിക്കുന്നതിൽ നിന്നും കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ കെ ജയകുമാറിന്റെ കൃതികൾ. ആ കേന്ദ്ര സാഹിത്യ അക്കാദമി നേടിയ കൃതിയല്ല കേട്ടോ, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ കെ ജയകുമാർ എന്ന് പറയുന്ന മുൻ ചീഫ് സെക്രട്ടറി ഒക്കെ ആയിരുന്ന സാഹിത്യകാരൻ, അദ്ദേഹത്തിന്റെ കൃതികളിൽ പെടാത്തത് തവോയുടെ പുസ്തകം അദ്ദേഹത്തിന്റെ കൃതിയാണ്, വർണ്ണച്ചിറകുകൾ അദ്ദേഹത്തിന്റെ കൃതിയാണ്, കൃഷ്ണപക്ഷം അദ്ദേഹത്തിന്റെ കൃതിയാണ്. എന്നാൽ നോട്ടം തെറ്റാതെ ആരുടെ കൃതിയാണ് നിങ്ങൾ കമന്റ് ചെയ്യണം. നോട്ടം തെറ്റാതെ എന്ന കൃതി എഴുതിയ ചങ്ങാതിയുടേതാണ് ഞാറ്റുവേല. അദ്ദേഹത്തിന്റെ ആണ് ചെക്കനും ചെക്കൻ ചെക്കോവും ചെക്കന്മാരും എന്ന് പറയുന്ന കൃതിയുണ്ട്.
പിന്നെ അല്ലേ അങ്ങനെയുള്ള ചില കൃതികൾ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് അറിയുന്ന കൃതികൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് കമന്റ് ചെയ്യുക, ആളുടെ പേര് കമന്റ് ചെയ്യുക, നോട്ടം തെറ്റാതെ. ക്ലൂ വേണമെങ്കിൽ തരണോ? ക്ലൂ ക്ലൂ ആ ഇദ്ദേഹം ഒരു സംസ്ഥാനത്തിന്റെ ഗവർണറാണ് ഇപ്പോഴും ഈ നിലവില്. അപ്പോ മലയാളിയാണ്, നോട്ടം തെറ്റാതെ. ഇപ്പൊ നിങ്ങൾക്ക് രണ്ട് ഗവർണർമാരെ മനസ്സിൽ വന്നിട്ടുണ്ടാവും. ആ ഒന്ന് ഗോവയിലേക്ക്, ഒന്ന് ബംഗാളിലേക്കും. ഇനി നിങ്ങൾ കമന്റ് ചെയ്തോ. Syed Modi international badminton tournament രണ്ടായിരത്തി ഇരുപത്തിനാലുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുക്കണേ. വനിതാ സിംഗിൾസ് കിരീടം നേടിയ പി വി സിന്ധു ശരിയാണ്. വനിതാ സിംഗിൾസ് സയ്യിദ് മോദി ഇന്റർനാഷണൽ ആട്ടോ. സയ്യിദ് മോദി ഇന്റർനാഷണൽ ടൂർണമെന്റ് ഏത് ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു ചോദിക്കും അല്ലെ. മിൻഡോനെറ്റ് എന്നൊക്കെ വിളിക്കുക ബാഡ്മിന്റൺ, പൂന ഗെയിം എന്ന് വിളിക്കുന്നൊക്കെ ചോദ്യമാണ്. പി എസ് പി എസ് സിയുടെ പി വൈക്കാണ്. അപ്പൊ സയ്യിദ് മോദി ഇന്റർനാഷണൽ ഏത് ഏത് കളിയുമായി? Cricket, football, hockey, badminton. നിങ്ങൾ മിക്കവാറും ഹോക്കി ഒക്കെ ചെയ്തു, അല്ലെ ക്രിക്കറ്റ് ഒക്കെ ചെയ്തു സയ്യിദ് മോദി അല്ലെ. ആ അപ്പൊ സയ്യിദ് മോദി ഇന്റർനാഷണൽ ബാഡ്മിന്റൺ ആണ്. അപ്പൊ വനിതാ സിംഗിൾസ് പി വി സിന്ധു ആണെങ്കിൽ പുരുഷന്മാരടിച്ചത് ആരറിയോ? യാങ്ലി ഒന്നും അല്ല, നമ്മുടെ ലക്ഷ്യ സെന്നാണ്. അപ്പൊ ഇതാണ് ഉത്തരം. പുരുഷ സിംഗിൾസ് കിരീടം നേടിയത്. ആ വനിതാ ഡബിൾസ് കിരീടം നേടിയത് ട്രീസ ജോളി. അത് നോട്ട് ചെയ്ത് വെച്ചോട്ടോ. വനിതാ സിംഗിൾസ് കിരീടം നേടിയത് മലയാളിയാണ് ഈ കുട്ടി, ആര്? ട്രീസ ജോളി. അപ്പൊ ട്രീസ ജോളി നോട്ട് ചെയ്ത് വെച്ചോളൂ. ട്രീസ ജോളി മലയാളിയാണ്. ഗായത്രി ഗോപിചന്ദും കൂടി എന്ത് ചെയ്തിട്ടുണ്ട്? സയ്യിദ് മോദി ഇന്റർനാഷണൽ നേടിയിട്ടുണ്ട്. എൻ എസ് മാധവന്റെ ഏത് ചെറുകഥയെ ആസ്പദമാക്കിയാണ് കായതരൺ എന്ന ഹിന്ദി ചലച്ചിത്രം പുറത്തിറങ്ങിയത്? കായതരൺ, ചൂളൈമേടിലോ പര്യായം വൻ മരങ്ങൾ വീഴുമ്പോൾ അല്ലെ, ഇന്ദിരാഗാന്ധിയുമായി ബന്ധപ്പെട്ട കൃതിയാണ്. അടുത്തത് നോക്കൂ, ശരിയായ വിധം യോജിപ്പിക്കണേ പുരസ്കാരങ്ങളുമായി ബന്ധപ്പെട്ട്. ഞാൻ പറഞ്ഞില്ലേ എല്ലാം അറിയില്ലെങ്കിലും അറിയുന്ന നോക്കുക. പി ജി ദേശീയ പുരസ്കാരം നിങ്ങൾക്കറിയാം. ഈ ഓപ്ഷനകത്ത് റോമില താപ്പർ ഉണ്ട്. പി ജി പി ജി എന്ന് കേൾക്കുമ്പോൾ ഡി, റോമില താപ്പർ. അപ്പൊ ഒന്ന് ഡി എല്ലാത്തിലും ഉണ്ടല്ലേ, കുടുങ്ങി. കേളപ്പജി പുരസ്കാരം കിട്ടിയത് പി വി ചന്ദ്രനാ, അതും ഇവിടെയുണ്ട് എ. അപ്പൊ രണ്ട് എ ഉള്ളോ നോക്ക്, രണ്ട് എ, രണ്ട് എ അതും രണ്ടെണ്ണം ഉണ്ട്. അപ്പൊ കുടുങ്ങി. അപ്പൊ ലളിതാംബിക അന്തർജനം പിടിക്കണം നാലാമത്തത്. ലളിതാംബിക അന്തർജനം ആക്ച്വലി സി സന്ധ്യക്കാണ്, അപ്പൊ സി ആണ്. അപ്പൊ എന്താണ് ഇവിടെ? തുറവൂർ വിശ്വംഭരൻ ഒന്നും എല്ലാവർക്കും കിട്ടാൻ സാധ്യതയില്ല. തുറവൂർ വിശ്വംഭരൻ എന്ന് പറഞ്ഞാൽ മൂന്നാണ്. അപ്പൊ നാല് സി ആയതുകൊണ്ട് അവിടെ ഓപ്ഷൻ നമുക്ക് ഇത് പിടിക്കാം, നാല് സി. അപ്പൊ മൂന്നാമത്തത് എ ആണ്. ഉം തുറ അല്ല ഇതല്ലടാ, സോറി, ഒന്ന് മായ്ക്കട്ടെ ഞാൻ, ഇത് കാണുമ്പോ എനിക്ക് തന്നെ കൺഫ്യൂഷൻ, അതുകൊണ്ടാ. അപ്പൊ ഞാൻ എഴുതിയ കറക്റ്റ് ആണെങ്കിലും ഇവിടെ മായച്ചപ്പം അപ്പൊ ഒന്ന് ഡി, ഒന്ന് ഡി വരുന്നുണ്ട്, രണ്ട് എ വരുന്നുണ്ട്, നാല് സി വരുന്നുണ്ട്. അപ്പൊ മൂന്ന് തുറവൂർ വിശ്വംഭരൻ കിട്ടുന്ന ബിക്കാണ്. B means M G Shashibhushan അല്ലേ, തുറവൂർ വിശ്വംഭരൻ ശശിഭൂഷണാണ്. ഓക്കെ, അപ്പൊ എന്താണ് ഇതാ, അത് ഇങ്ങനെ വെക്കാം, ഒന്ന് ഡി രണ്ട് എ. അപ്പൊ അത് പഠിച്ചേക്കാം. തുറവൂർ വിശ്വംഭരൻ എന്ന് പറഞ്ഞാൽ മൂന്ന് ബി ആണ്, ബി എം ജി ശശിഭൂഷൺ കേട്ടോ. അതാണ് നമുക്ക് കിട്ടാത്തൊരു പോയിന്റ്, എനിക്ക് കിട്ടിയില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ തന്നെ നിങ്ങളോട് ചെയ്യാൻ പറയുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ മതി.
ഉപമന്യു ചാറ്റർജിക്ക് ജെ സി ബി സാഹിത്യ പുരസ്കാരം. ജെ സി ബി സാഹിത്യ പുരസ്കാരം കിട്ടിയത് ലേറ്റസ്റ്റ് ജെ സി ബി വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആർക്കാണ്? ഉപമന്യു ചാറ്റർജി. ഉപമന്യു ചാറ്റർജി അദ്ദേഹത്തിന്റെ കൃതി ഏതാണ്? Lorenzo search for the meaning of life. പഠിച്ചു വെക്കണേ. ദേശീയ വനിതാ മത്സ്യത്തൊഴിലാളി സമ്മേളനം നടന്നത് എവിടെയാണ്? നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. വലിയ തുറയിലാട്ടോ. വലിയ തുറയിൽ വലിയ ഒരുപാട് ആൾ വരുന്നല്ലേ, അങ്ങനെ ആലോചിക്കുക. താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും രണ്ടാം വിള നെൽകൃഷിക്ക് ജലസേചനത്തിനായി തുറക്കുന്ന പാലക്കാട് ജില്ലയിലെ ഡാമുകളിൽ ശരിയായത് എടുക്കുക. രണ്ടാം വിള നെൽകൃഷിക്ക് വേണ്ടിയിട്ട് തുറക്കുന്ന പാലക്കാട്, അതൊക്കെ റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻ ആട്ടോ. ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ കാണാറില്ല, പക്ഷെ നമുക്ക് പഠിക്കണം. മലമ്പുഴ മംഗലം പോത്ത്. മംഗലം കൂടാൻ മലയിൽ പോയപ്പോ പോത്തുണ്ടായിനു. എന്തുണ്ടായിരുന്നു? മംഗലം കൂടാൻ മലയിൽ പോയപ്പോ നമ്മൾ അവിടെ എന്തുണ്ടായിരുന്നു? ആ ബീഫ്, നല്ല പോത്തിറച്ചി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ മംഗലം മലമ്പുഴ പോത്തുണ്ടേ അല്ലേ? യെസ്. കൊച്ചിയിൽ നിന്നും ഇടുക്കിയിലേക്കുള്ള സീപ്ലെയിന്റെ ആദ്യ സർവീസ് നടന്നത് എന്നാണ്? നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്, കിട്ടലൻ ചോദ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനൊന്ന്. പഠിച്ചു വെക്കുക ഡേറ്റ് കേട്ടോ. നവംബർ പതിനൊന്ന് എന്ത് ദിവസമാണെന്നൊക്കെ നിങ്ങൾക്ക് അറിയാം, അറിയുന്നവരൊന്ന് കമന്റ് ചെയ്യും. ഓക്കെ. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് ഉചിതമായത് തിരഞ്ഞെടുക്കണേ. ഓക്കെ. ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിയാണ് മുഹമ്മദ് യൂനുസ്. ഇവിടെ ഒന്ന് ശരി എന്ന് പറയുന്നുണ്ട്, അപ്പൊ ഇവിടെയൊക്കെ ഓക്കെ. ബംഗ്ലാദേശിന്റെ സാമ്പത്തിക ശാസ്ത്രജ്ഞനും ഗ്രാമീൺ ബാങ്കിന്റെ സ്ഥാപകനുമാണ് മുഹമ്മദ് യൂനുസ്. ശരിയാണല്ലോ. അപ്പൊ ഒന്നും രണ്ടും ശരി, മൂന്ന് ശരി നോക്കട്ടെ അല്ലെ. മുഹമ്മദ് യൂനുസിന്റെ സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം നേടിയത് രണ്ടായിരത്തി ആറിലാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് പെട്ടെന്ന് കാണുമ്പോൾ പരീക്ഷ ആളാണ് ഞാനിത് ശരിയാക്കി. അങ്ങനെ ഞാൻ ഈ ഓപ്ഷൻ സി ചെയ്തു. നിങ്ങൾ എത്ര പേര് അങ്ങനെ ചെയ്തു? ആരെങ്കിലും അങ്ങനെയുള്ളവരൊന്ന് കമന്റ് ചെയ്യും. എനിക്ക് തോന്നുന്നു ഇത് നമ്മൾ ശ്രദ്ധിക്കില്ല എന്നാണ്. കാരണം സാമ്പത്തിക നമ്മൾ മൂന്നും ശരി എന്നങ്ങ് എഴുതും പരീക്ഷ ആളാണ്. ഇങ്ങനെയൊക്കെ നമുക്ക് നെഗറ്റീവ് വരും മക്കളെ. എക്സാം എഴുതി പി എസ് സി പരി പഠിച്ച് പരിചയമുള്ള ആളുകൾക്ക് ഇത് ഞാൻ പറയുമ്പോൾ കത്തും, സത്യമാണല്ലോ ഇയാൾ പറഞ്ഞതെന്ന് അല്ലേ? അപ്പൊ സമാധാനമാണ്. പക്ഷെ നമ്മളെ പരീക്ഷ ആളെ വെപ്രാളത്ത് രണ്ടര മൂന്ന് ഒരു മണിക്ക് മൂന്ന് മണിക്ക് കണ്ട് കാണുന്നത് തീരെ കിട്ടൂല. അപ്പൊ ഒന്നും രണ്ട് ഒന്നും രണ്ടും ശരിയാണ്, മൂന്ന് തെറ്റാണ്. കണ്ടോ, ഇങ്ങനെയൊക്കെയാണ് അപകടങ്ങൾ വരിക കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബാലൻഡിയോർ പുരസ്കാരവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കണം. കാരുണ്യ പ്രവർത്തനത്തിലുള്ള പുരസ്കാരം എം എ അല്ല, അത് ജെനിയാണ്. ജെനിയുടെ മുഴുവൻ പേര് എനിക്ക് ഓർമ്മയില്ല, ജെനിയാണ്. എം എ ഹൈസ് തെറ്റാണ്. അപ്പം പ്രസ്താവന ശരിയല്ല വേണ്ടത്. മികച്ച പുരുഷ താരം റോഡ്രി കേട്ടോ. എടാ മികച്ച വനിതാ താരം അറിയും നിങ്ങൾക്ക്? ആ നമ്മുടെ ഐറ്റന ബോൺമാറ്റി അല്ലേ? കഴിഞ്ഞ പ്രാവശ്യമൊക്കെ മേഡം തന്നെയായിരുന്നു ഐറ്റന ബോൺമാറ്റിയ പുരുഷ വനി വനിതാ താരം. അപ്പൊ പുരുഷ താരം റോഡ്രിയാണ്. ഒക്കെ സ്പെയിനുകാരാട്ടോ. മികച്ച പുരുഷ ടീം ബാഴ്സലോണയല്ല എന്ന് കമന്റ് ചെയ്ത്. ബാലൻഡിയോർ പുരസ്കാരത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച പുരുഷ ടീം ഏതായിരുന്നു? ബാഴ്സലോണയല്ല. മികച്ച പരിശീലകൻ കാർലോസോ അൻസലോട്ടി, ഇത് ശരിയാണ്. അപ്പൊ ഏതൊക്കെയാ ശരിയുള്ളത്? രണ്ടും നാലും ശരിയാണ്, രണ്ടും നാലും ശരിയാണ്, രണ്ടും നാലും ശരി. കാരുണ്യ പ്രവർത്തനത്തിൽ എം ആ ഹൈസ് അല്ല, അത് ജെനിയാണ്. അതുപോലെ തന്നെ മികച്ച പുരുഷ റോഡ് ശരിയാണ്, മികച്ച പരിശീലനം കാർലോ അൻസലോട്ടി ശരിയാണ്. അപ്പൊ എന്താണ് ഇവിടെ മികച്ച പുരുഷ ടീം നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ ഡോൾഫിൻ ഗവേഷണ കേന്ദ്രം നിലവിൽ വന്നത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ഡോൾഫിൻ ഗവേഷണം നിലവിൽ വന്നത് പാട്നയിലാണ്. കുറച്ച് മുമ്പേ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എഴുത്തുകാരുടെ ഗ്രാമം എന്ന പേരിൽ സാംസ്കാരിക സംരംഭം ആരംഭിച്ച സംസ്ഥാനം ഉത്തരാഖണ്ഡ് ആട്ടോ മക്കളെ, ഉത്തരാഖണ്ഡ് ആണ്. രണ്ടായിരത്തി ഇതാ നോക്കൂ ഇരുപത്തി ഒമ്പതാം യു എൻ കാലാവസ്ഥ ഉച്ചകോടി വേദി ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ് അസർബൈജാൻ. ഇരുപത്തി ഒമ്പതാമത്തെ ട്ടാ, ഇരുപത്തി ഒമ്പതാമത്തെ അസർബൈജാൻ. കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ട ഡിജിറ്റൽ സേവനങ്ങളും മറ്റു സേവനങ്ങളും കർഷകർക്ക് വേഗത്തിലും മുൻഗണനയും ലഭ്യമാക്കുവാൻ സർക്കാർ ആരംഭിച്ച കാർഷിക സേവന കേന്ദ്രങ്ങൾ അറിയപ്പെടുന്ന എന്ത് പേരിൽ അറിയാം നിങ്ങൾക്ക്? ആശ്രയ എന്ന പേരിലാണ്. നല്ലൊരു ക്വസ്റ്റ്യൻ ആട്ടത്, പഠിച്ചു വെക്കണേ. കൃഷിയുമായി ബന്ധപ്പെട്ട ഡിജിറ്റൽ സേവനങ്ങളും മറ്റു സേവനങ്ങളും കർഷകർക്ക് വേഗത്തിലും മുൻഗണനയിലും ലഭ്യമാക്കുവാൻ സർക്കാർ ആരംഭിച്ച കാർഷിക സേവന കേന്ദ്രങ്ങൾ ആശ്രയാണ്, ആശ്രയ. പുതുതായി നിലവിൽ വന്ന ഭാരതീയ ന്യായ സംഹിത പ്രകാരമുള്ള കേരളത്തിലെ ആദ്യത്തെ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തത് എവിടെയാണ്? ആ അതിന്റെ ഉത്തരം മഞ്ചേരിയാണോ? അല്ല, കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ എന്ന് ഞാൻ എടുത്തു പറയുകയാണ്. കാരണം എന്താ അറിയോ? നമ്മുടെ പിള്ളേർ കഴിഞ്ഞ ദിവസം ഞാൻ ടെലഗ്രാമിൽ ഇങ്ങനെ ക്ലാസ് എടുത്തപ്പോൾ പറഞ്ഞു, അല്ല മാഷേ ഇന്തോനേഷ്യയിൽ ഒരു ആറെണ്ണം നമ്മൾ പഠിച്ചല്ലോ. അങ്ങനെ ഞങ്ങൾ ആറെണ്ണം ലിസ്റ്റാക്കി അല്ലേ? ഞങ്ങൾ ഇങ്ങനെ ലിസ്റ്റാക്കി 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 അതുകൂടെ പറയൂല. ഏഹ് ഇപ്പൊ ടെലഗ്രാമിൽ വന്നാൽ അതൊക്കെ കിട്ടും. ഞാൻ പറഞ്ഞല്ലോ ഇത് പരസ്യമൊന്നുമല്ല, നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് മതി. ഇല്ലേ നിങ്ങൾ വേറെ എവിടെയൊക്കെ കറണ്ട് അഫയേഴ്സ് പഠിക്കാൻ ഇതിന് മാർക്ക് സ്കോർ ചെയ്യാൻ നമ്മുടെ എക്സ്ട്രാ ഫ്രീ ക്ലാസ് നിങ്ങൾ കാണുക കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ ജസ്റ്റ് നമ്പറിലെ മെസ്സേജ് അയക്കാം, എഴുപത്തി മൂന്ന് പൂജ്യം ആറ് പതിനൊന്ന് എട്ട് രണ്ട് നാല് രണ്ട്. ഞാൻ പറഞ്ഞത് വാട്സപ്പ് ഓൺലി, വിളിച്ചാൽ കിട്ടില്ലേ. ഇതിന്റെ ഉത്തരം നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. അൻപത്തി ഒന്ന് അറിയുന്നവർ ഇബു ആണോ, മെറാബാബോ ആണോ, മൊറാട്ടസ് ആണോ, ബിലാക്കി ആണോ? ഉം അമ്പത്തി ഒന്ന് കമന്റ് ചെയ്യൂലേ ഇന്തോനേഷ്യ നവംബറിൽ. ഓക്കെ, thank you. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ് കാണാം കേട്ടോ. ബൈ.